സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വായനാ ദിനത്തോടനുബന്ധിച്ച് മുള്ളൂർക്കര ASM NSS UP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളും അനുസ്മരണവും നടത്തി. റിട്ടയർഡ് അധ്യാപിക ഇ രാജലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻ കണം, അവിടുന്നു നമ്മൾ നുകർന്നിടണം.
ജൂൺ 19 വായനാ ദിനം വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായി ആഘോഷിച്ചു. വായനാനുഭവം പങ്കുവച്ചുകൊണ്ട് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കർ അനുസ്മരണവും റിട്ടയർഡ് അധ്യാപിക ഇ രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ശ്രീജ ശങ്കർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എഴുത്തുപെട്ടിയുടെ ഉദ്ഘാടനം PTA executive member Chandrabose നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പുസ്തക വായന അനുഭവവും കവിതാലാപനവും നടന്നു. മുള്ളൂർക്കര NSS HSSൽ നിന്നും ലഭിച്ച പുസ്തകങ്ങൾ പ്രധാന അധ്യാപിക ലൈബ്രറിയുടെ ചാർജ് വഹിക്കുന്ന എം സൽമ ടീച്ചർക്ക് കൈമാറി. ജൂലൈ 18 വരെ വായനാ മാസാചരണമായി നടത്താനും തീരുമാനിച്ചു. Staff secretary KG Suresh Babu, വിദ്യാരംഗം convener K Ramya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Mullurkara.